ഇന്ന് സൈറ്റിൽ കുറച്ച് പൈപ്പിൻ്റെ പണിയുണ്ടായിരുന്നു. അന്നേരം അത് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ സുഹൃത്താണ് കേട്ടോ, ജോബി. പ്ലംബിംഗ് വർക്ക്, ഇലക്ട്രിക്കൽ വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്. നമ്മുടെ വളരെ അടുത്ത സുഹൃത്താണ് കേട്ടോ. നമ്മുടെ പണികളൊക്കെ നമ്മൾ ജോബിനെയാണ് ഏൽപ്പിക്കാറുള്ളത്. ജോബി എല്ലാം വന്ന് കൃത്യമായിട്ട് ചെയ്തു തരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലംബിംഗ് പണിയൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ജോബി ചെയ്യുന്ന കണ്ടു പഠിക്കാം കേട്ടോ. അതാ പൈപ്പ് പൊട്ടിക്കുന്നത് ഇങ്ങനെയാണ്. ജോബി അതൊക്കെ കാണിച്ച് നമ്മളെ പഠിപ്പിച്ച് തരും. അതിനൊന്നും ആൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എന്ത് ഇലക്ട്രിക്കൽ വർക്ക്, പ്ലംബിംഗ് വർക്ക് ഉണ്ടെങ്കിൽ അത് ജോബിയെ ഏൽപ്പിച്ചാൽ മതി, അതെല്ലാം നീറ്റായിട്ട് ചെയ്തു തരും. ഞാനുമായിട്ടുള്ളൊരു അടുപ്പമായിട്ട് എനിക്ക് തോന്നുന്നൊരു രണ്ടായിരം മുതൽ കാണുന്നതാണ്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് കൊല്ലമായി. അപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു പ്ലംബർ കം ഇലക്ട്രീഷ്യനാണ് കേട്ടോ ജോബി. അല്ലാതെ ചെറിയ എക്സ്പീരിയൻസ് ഒന്നുമല്ല. നമ്മൾ ഏത് പണി വന്നാലും കണ്ണും അടച്ച് ജോബിനെ അങ്ങ് ഏൽപ്പിക്കും. അത് ജോബി നല്ല നീറ്റായിട്ട് ചെയ്തിങ്ങ് തരും. അപ്പോൾ നമ്മുടെ പുതിയ സൈറ്റിലെ വർക്ക് വരുന്നതും അത് ജോബിനെയാണ് നമ്മൾ ഏൽപ്പിക്കുക. ഒക്കെ ജോബിയെ ഏൽപ്പിച്ചാൽ പിന്നെ നമുക്ക് ടെൻഷനൊന്നുമില്ല, നല്ല കണ്ടീഷനായിട്ട് അങ്ങ് ചെയ്തു തരും. ഇതിപ്പോൾ ടെമ്പററി ആയിട്ടൊരു ടാങ്കൊക്കെ വെച്ച് നമ്മുടെ ജോലിക്കാർക്ക് ഇവിടെ ഉപയോഗിക്കാനുള്ളൊരു ബാത്റൂമുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് എല്ലാം ജോബിയാണ് ചെയ്യുന്നത്.